ദേശീയ സുരക്ഷാ ഏജൻസിയുടെ തടവുകാരനായി മുംബൈയിലെ തിരുക്കുടുംബ ആശുപത്രിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് ഈശോസഭാ വൈദികനായ ഫാദർ സ്റ്റാൻസിലാവോസ് ലൂർദ് സ്വാമിക്കുണ്ടായ ദാരുണാന്ത്യം കാൽവരിയുടെ ഓർമ്മ ഉണർത്തുന്ന അനീതിയുടെ പുത്തനധ്യായമായി. യേശുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്കെങ്കിലും ഈ ദാരുണ മരണത്തിൽ കലാശിച്ച നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലൂടെ അദ്ദേഹം ഭാഗ്യവാനായ ദൈവപുത്രനായി. കാരണം അതാണ് സുവിശേഷത്തിൽ യേശു വെളിപ്പെടുത്തിയിട്ടുള്ളത്. അവിടുന്ന് പറഞ്ഞു, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും പീഡനമേൽക്കുകയും ചെയ്യുന്നവൻ മരണത്തിലൂടെ ഇല്ലാതാവുകയില്ല, അനശ്വരനാവുകയാണ്. സ്റ്റാൻ അച്ഛൻ്റെ ചിന്തയും ചൈതന്യവും ഇനിയുള്ള നാളുകളിലാവും അതിനെ എതിർക്കുന്നവർക്ക് കൂടുതൽ ഭീതി ജനിപ്പിക്കുന്ന പേക്കിനാവാകൂ. മനുഷ്യപുത്രൻ മഹത്വീകരിക്കപ്പെടാനുള്ള സമയമായി എന്ന് സ്വന്തം മരണത്തെക്കുറിച്ച് പ്രവചിച്ച യേശു ഉത്ഥാനത്തിലൂടെ മരണത്തെ പരാജയപ്പെടുത്തുകയും മരണത്തെ മഹത്വീകരിക്കുകയും ചെയ്തതുപോലെ സ്റ്റാനച്ചനും സ്വന്തം ജീവിതത്തെ മരണത്തിലൂടെ മഹത്വീകരിച്ചിരിക്കുന്നു, മരണത്തെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. സ്ഥലകാല പരിമിതികളുള്ള ശരീരത്തിൽ നിന്നും പുറത്തു കടന്ന അച്ഛനെ ഇനി ആർക്കാണ് തടവിലാക്കാനാവുക? ജാർഖണ്ഡിലെ ലക്ഷക്കണക്കിന് ആദിവാസികൾക്ക് നീതി ഉറപ്പാക്കുന്നതിന് ഭാരതത്തിലെ ജനാധിപത്യ ജീവിതക്രമം അനുവദിക്കുന്ന നിയമ പോരാട്ടങ്ങൾക്കും ബഹുജന മുന്നേറ്റങ്ങൾക്കും ഇനിയാവില്ലേ അച്ഛൻ്റെ നേതൃത്വം അജയമാകുന്നത്? രണ്ടായിരം വർഷം മുമ്പ് ഒരു നീതിമാനെ കുരിശിലേറ്റുവാൻ കൂവി വിളിച്ചവർ കാൽവരിയിൽ നിന്നും ജീവിതത്തിൻ്റെ കർമ്മ മേഖലകളിലേക്ക് മടങ്ങിയത് മാറത്തടിച്ചുകൊണ്ടായിരുന്നു എന്നത് ചരിത്രം. ലോകത്താകമാനം എത്രയോ പേർ കോവിഡ് ബാധിതരായി മരിച്ചു. എത്രയോ ഈശോസഭാ വൈദികർ ഇങ്ങനെ മരിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർക്കാർക്കും ലഭിക്കാത്ത ഒരു മഹത്വീകരണമല്ലേ മരണം കൃഷഗാത്രനായ ഈ പാവം വൈദികന് ചാർത്തിയത്. ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായി അനുഭവിക്കേണ്ടി വന്ന ഒമ്പത് മാസത്തെ തടവും ജയിലിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും തക്ക സമയത്ത് ചികിത്സ കിട്ടാതെയുള്ള മരണവും അനുഭവിക്കാതെയായിരുന്നു സ്റ്റാനച്ചൻ മരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് വിഷയമാകുമായിരുന്നു. ഇന്ന് സ്റ്റാനച്ചൻ്റെ മരണവും മരണത്തിലേക്ക് നയിച്ച പോരാട്ടവും ലോകമാകെ വിഷയമാക്കി കഴിഞ്ഞു. ഭാരതത്തിലേത് സ്വതന്ത്ര ജനാധിപത്യമല്ലെന്നും ഭാഗികമായ സ്വതന്ത്ര ജനാധിപത്യമാണെന്നും ഫ്രീഡം ഹൗസ് എന്ന സംഘടന വിലയിരുത്തിയതായി വാർത്ത വരുന്നു. രാഷ്ട്രീയ സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, മനുഷ്യാവകാശം എന്ന് അളവുകോലുകൾ വെച്ചാണ് ഈ വിലയിരുത്തൽ.
വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സംഘടനയും ഭാരതത്തിലെ ജനാധിപത്യത്തെ ഇത്തരത്തിൽ വിലയിരുത്തുന്നതായി വാർത്തകളുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൽ ഇലക്ട്രൽ ഓട്ടോക്രസിയാണ് നടക്കുന്നത് എന്നാണ് അവരുടെ നിഗമനം. സ്റ്റാനച്ചൻ്റെ മരണത്തോടെ ഭാരതത്തിലെ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ചും മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒരിക്കൽ കൂടി ഏറെ സജീവമാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് നടന്ന ഭീമ കൊറേഗാവ് വാർഷിക സംഘർഷ കേസുമായി ബന്ധപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് റാഞ്ചിയിലെ തൻ്റെ മുറിയിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട എൺപത്തിനാലുകാരനായ ഈ വൃദ്ധ പുരോഹിതൻ മുംബൈയിലെ തലോജ ജയിലിൽ ഒരു ശരാശരി ഇന്ത്യക്കാരന് ലഭിക്കേണ്ട എല്ലാ മനുഷ്യാവകാശങ്ങളും നിഷേധിക്കപ്പെട്ടാണ് ജീവൻ വെടിഞ്ഞത്. പാർക്കിൻസസ് രോഗിയായിരുന്നു സ്റ്റാൻ സ്വാമി. രോഗം മൂലം ശരീരത്തിനാകെ വിറ ബാധിച്ചതുകൊണ്ട് ശരിക്കും നടക്കാനും എന്തിന് കൈകൾ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കുവാൻ പോലും തീവ്രവാദി എന്ന് മുദ്ര കുത്തപ്പെട്ട അച്ഛന് സാധിക്കുമായിരുന്നില്ല. പലവട്ടം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെങ്കിലും അദ്ദേഹത്തിൻ്റെ രണ്ട് ചെവികൾക്കും കേൾവി തീരെ കുറവായിരുന്നു. വാർദ്ധക്യ സഹജമായ ക്ഷീണം നിമിത്തം പലവട്ടം അദ്ദേഹം ജയിലിൽ വീണ് പരിക്കേൽക്കുകയും ചെയ്തു. ഇക്കാര്യങ്ങളെല്ലാം പലവട്ടം കോടതിയെ അറിയിച്ചെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുവാനോ നീതി ഉറപ്പാക്കാനോ കോടതിക്കും സാധിച്ചില്ല. ഇന്ത്യൻ പൗരന്റെ ഒരു മൗലിക അവകാശവും ജയിലിന്റെ കവാടത്തിൽ ഇല്ലാതാകില്ലെന്ന് വിധിച്ച ജസ്റ്റിസ് കൃഷ്ണയ്യരെ പോലുള്ള പ്രഗത്ഭരായ ന്യായാധിപന്മാരുടെ ആത്മാവ് തേങ്ങുന്നുണ്ടാവാം. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന കുര്യൻ ജോസഫ് ഈ മരണത്തെ ചിത്രീകരിച്ചത് ജുഡീഷ്യൽ മർഡർ എന്നാണ്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിന് അറസ്റ്റിലായ അച്ഛൻ പാർക്കിൻസൺസ് രോഗിയായ തനിക്ക് ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കോടതിയെ സമീപിച്ചു. അച്ഛൻ്റെ രോഗാവസ്ഥ അംഗീകരിക്കുവാൻ പോലീസോ അവരുടെ വാദം കേട്ട കോടതിയോ തയ്യാറായില്ല. അപ്പോഴാണ് ദേശീയ സുരക്ഷാ ഏജൻസിക്കാർ അറസ്റ്റ് ചെയ്യുമ്പോൾ തൻ്റെ മുറിയിൽ നിന്നും പിടിച്ചെടുത്ത വെള്ളം കുടിക്കുന്നതിന് ഉപയോഗിക്കുന്ന സ്ട്രോയും സിപ്പറും തിരിച്ചു തരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് നവംബർ ആറിന് അച്ഛൻ എൻ ഐ എ കോടതിയിൽ ഹർജി കൊടുത്തത്. അതിന് മറുപടി പറയുവാൻ എൻ ഐ എ ആവശ്യപ്പെട്ടത് ഇരുപത് ദിവസം. രോഗം മൂലം കൈകൾ വിറയ്ക്കുന്ന ഈ വൃദ്ധന് ഗ്ലാസിൽ വെള്ളമെടുത്ത് കുടിക്കുവാൻ ആവാത്തതുകൊണ്ട് നടത്തിയ ആവശ്യത്തോട് പോലും അതായിരുന്നു ദേശീയ സുരക്ഷാ ഏജൻസിക്കാരുടെ നിലപാട്. കോടതി അവരുടെ ആവശ്യം അംഗീകരിക്കുകയും ചെയ്തു. അച്ഛനോട് കാണിക്കുന്ന ഈ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് അറിഞ്ഞ സമൂഹം പ്രതികരിച്ചു. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും നവി മുംബൈയിലെ തലോജ സെൻട്രൽ ജയിലിലേക്കും എൻ ഐ എ ഓഫീസിലേക്കും തപാലിൽ നൂറുകണക്കിന് കുഞ്ഞു പാഴ്സലുകളെത്തി. സിപ്പർ എന്ന് വിളിക്കപ്പെടുന്ന സ്ട്രോ ഘടിപ്പിച്ച കുപ്പികളും ഗ്ലാസുകളുമായിരുന്നു അവ. സ്റ്റാൻ സ്വാമിക്ക് കൊടുക്കണം എന്ന അഭ്യർത്ഥനയോടെയാണ് അവ എത്തിയത്. പുറത്തുനിന്നും എത്തുന്നവ ജയിലിൽ കിടക്കുന്നവർക്ക് കൊടുക്കില്ല എന്നറിഞ്ഞിട്ടും ജനം അങ്ങനെ ചെയ്തു. അതായത് അച്ഛൻ ഉയർത്തിയ നിലപാടുകൾക്ക് അച്ഛനെ അറിയാത്തവരുടെ ഇടയിൽ പോലും പിന്തുണ ഉണ്ടെന്ന്. സ്ട്രോയും സിപ്പറും സംബന്ധിച്ച പ്രതികരണത്തിനായി ഇരുപത് ദിവസം കഴിഞ്ഞ് നവംബർ ഇരുപത്തിയാറിന് കോടതിയിൽ വന്നപ്പോൾ എൻ ഐ എക്ക് പറയാനുണ്ടായിരുന്നത് തങ്ങൾ അച്ഛൻ്റെ മുറിയിൽ നിന്നും സ്ട്രോയും സിപ്പറും എടുത്തിട്ടില്ലെന്നാണ്. സാങ്കേതികമായി ഫാദർ സ്റ്റാൻ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്നും അവ ആവശ്യമെങ്കിൽ തലോജ ജയിൽ അധികൃതരോട് ആവശ്യപ്പെടാം എന്നായിരുന്നു ഉപദേശം.
ജയിൽ അധികൃതർ അവ ലഭ്യമാക്കാതിരുന്നത് കൊണ്ടാണല്ലോ അച്ഛന് കോടതിയെ സമീപിക്കേണ്ടി വന്നത്. എങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധ നീക്കം ഫലമുണ്ടായി. മൂന്നാം പക്കം ജയിൽ അധികൃതർ അച്ഛന് സിപ്പർ എത്തിച്ചു കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് പതിനെട്ടിന് മുംബൈ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു ഹർജിയിൽ ഫാദർ സ്റ്റാൻ ഗുരുതരമായ രോഗിയായിരിക്കുന്നു എന്ന് പരാതിപ്പെട്ടിരുന്നു. കോടതി ഒരു ഉന്നതതല പരിശോധന സമിതിയെ നിയോഗിച്ചു. അവരുടെ ശുപാർശ പ്രകാരം അച്ഛനെ എത്രയും വേഗം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുവാൻ മെയ് ഇരുപത്തെട്ടിന് ഹൈക്കോടതി ഉത്തരവായി. അങ്ങനെ അച്ഛൻ മുംബൈയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. അവിടെ വെച്ച് ജൂലൈ അഞ്ചിന് മരിച്ചു. മുംബൈ ഹൈക്കോടതി അച്ഛൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ദിവസം രാവിലെയായിരുന്നു ആ ദാരുണമായ അന്ത്യം. ഒമ്പത് മാസം ജയിലിൽ സൂക്ഷിച്ച് മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചിട്ടും അച്ഛനെ കസ്റ്റഡിയിൽ വാങ്ങാനോ അദ്ദേഹത്തിനെതിരെ സമർപ്പിക്കപ്പെട്ട പതിനായിരം പേജ് കുറ്റപത്രത്തിലെ ആരോപണങ്ങളെക്കുറിച്ച് തെളിവെടുക്കുവാനോ എൻ ഐ എ തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിൽ നിന്നും കണ്ടെത്തിയെന്ന് പോലീസ് അവകാശപ്പെടുന്ന വിവരങ്ങൾ അവർ തന്നെയാണ് കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചത് എന്ന് അച്ഛൻ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് നടത്തുന്ന അവകാശവാദങ്ങൾ ശാസ്ത്രീയമായി തന്നെ തെളിയിക്കപ്പെടേണ്ടതായുണ്ട്. ഭാരതത്തിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ദേശീയ മാധ്യമമായ കാരവന്റെ റിപ്പോർട്ടർ ചിത്രാംഗദ ചൗധരിയുമായി നടത്തിയ ടെലിഫോൺ അഭിമുഖത്തിൽ തനിക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങളെക്കുറിച്ച് അച്ഛൻ വിശദീകരിക്കുന്നുണ്ട്. ബി ജെ പി മഹാരാഷ്ട്ര ഭരിച്ചിരുന്ന കാലത്ത് മഹാരാഷ്ട്രയിലെ എ ഡി ജി പി ആയിരുന്ന പരംബീർ സിംഗാണ് അച്ഛനെതിരായ ആരോപണം ആദ്യമായി വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞു, സുധാ ഭരദ്വാജ് എന്ന അഭിഭാഷക മാവോയിസ്റ്റ് നേതാവ് സഖാവ് പ്രകാശിന് അയച്ച കത്തിൽ അച്ഛനോട് മാവോയിസ്റ്റുകൾക്കായി സഹായം ചോദിച്ചതായും അച്ഛൻ ഉറപ്പു പറഞ്ഞില്ലെന്നും സൂചിപ്പിച്ചതായി കണ്ടെത്തി എന്നതായിരുന്നു വെളിപ്പെടുത്തൽ. ഇത്തരമൊരു കത്ത് ഉണ്ടായിട്ടില്ലെന്ന് സുധ തന്നെ പിന്നീട് ലോകത്തോട് പറഞ്ഞു. അങ്ങനെ ആരും എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുമില്ല, പച്ച നുണ, സ്റ്റാനച്ചൻ ചിത്രാംഗതയോട് പറഞ്ഞു. ആ അഭിമുഖം കാരവന്റെ സെപ്റ്റംബർ ലക്കത്തിലുണ്ട്. ഞാൻ ആദിവാസികളുടെയും ദളിതരുടെയും ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു. ഇക്കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഇത്തരം ആരോപണങ്ങൾ വരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ, ചോദ്യങ്ങൾ ചോദിക്കുന്നവർ വികസന വിരുദ്ധരാകുന്നു. വികസന വിരുദ്ധൻ സർക്കാർ വിരുദ്ധനാകുന്നു. സർക്കാർ വിരുദ്ധൻ രാജ്യദ്രോഹിയും, അച്ഛൻ പറഞ്ഞു. അങ്ങ് സർക്കാരിനെതിരാണ് എന്ന് പോലീസ് പറയുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ സമ്മതിച്ചു. ഞങ്ങൾ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ സമത്വത്തിനായി നിൽക്കുന്നു. ഇവിടെ അഞ്ച് ശതമാനം ജനം സമൂഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ അനുഭവിക്കുന്നു. ഈ അസമത്വത്തെ സംരക്ഷിക്കുവാൻ സർക്കാർ യത്നിക്കുമ്പോൾ ഞങ്ങൾ എതിർക്കുന്നു, അദ്ദേഹം വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് മുംബൈ പോലീസ് റാഞ്ചിയിലെ ബോഗ്ചയിലുള്ള തൻ്റെ മുറിയിൽ നടത്തിയ റെയ്ഡിനെക്കുറിച്ചും അച്ഛൻ വിശദീകരിച്ചു.
കേസുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട പത്രപ്രവർത്തകർ, അഭിഭാഷകർ, മാവോയിസ്റ്റുകൾ തുടങ്ങിയവരുടെ ഓഫീസുകളാണ് അന്ന് പോലീസ് റെയ്ഡ് ചെയ്തത്. അവരിൽ അഞ്ചു പേരെ യു എ പി എ ചുമത്തി. അന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. റെയ്ഡിനെ കുറിച്ച് അച്ഛൻ കാരവനോട് പറഞ്ഞത് ഇങ്ങനെയാണ്. അന്ന് രാവിലെ ആറരയായപ്പോൾ ഇരുപത്തിയഞ്ച് മുപ്പത് പേർ മുറിയിലെത്തി. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം സ്ഥാപിച്ച ജാർഖണ്ഡിലെ റാഞ്ചിയിലുള്ള ബോഗ്ചെ സോഷ്യൽ സ്റ്റഡീസ് സെന്ററിലെ ക്യാമ്പസിലെ ഒറ്റമുറി വീടാണ് അച്ഛൻ്റെ ഭവനം. പോലീസ് പരിശോധനയാണ് എന്ന് അവർ പറഞ്ഞു. ഞാൻ സെർച്ച് വാറണ്ട് ചോദിച്ചു. അവർ മറാത്തിയിലുള്ള എന്തോ കാണിച്ചു. മറാത്തി എനിക്കറിയില്ല. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഉള്ള രേഖ ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അവർക്ക് മറുപടി ഉണ്ടായില്ല. അവർ മുറിയിലെ ലാപ്ടോപ്പ്, മൊബൈൽ, ടാബ്ലറ്റ്, കാസറ്റ്സ് എല്ലാം എടുത്തു. രേഖയിൽ ഒപ്പിടാൻ പറഞ്ഞു. മറാത്തിയിലായിരുന്നു അത്. ഞാൻ സമ്മതിച്ചില്ല. അപ്പോഴേക്കും കുറേ സുഹൃത്തുക്കളും രണ്ട് അഭിഭാഷകരും എത്തി. എന്ത് കേസിൻ്റെ പേരിലാണ് നടപടി എന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഭീമ കൊറേഗാവ് കേസിൽ എൻ്റെ പേരുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അതേക്കുറിച്ച് അവർ എന്നോടൊന്നും ചോദിച്ചില്ല. അനന്തരം ഫാദർ സ്റ്റാൻ മോദിയെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്നൊക്കെ പ്രാദേശിക പത്രങ്ങളിൽ അപമാനകരമായ വാർത്തകൾ വന്നു. അപകട സൂചന ഉയരുന്നു എന്ന് വന്നപ്പോൾ റാഞ്ചിയിലെ ബോഗ്ചെ വിടാൻ സുഹൃത്തുക്കൾ അച്ഛനെ ഉപദേശിച്ചതാണ്. അച്ഛൻ കൂട്ടാക്കിയില്ല. എപ്പോൾ അവർ വന്നാലും ഞാൻ അറസ്റ്റ് വരിക്കാൻ തയ്യാറാണ്. സെപ്റ്റംബറിൽ അച്ഛൻ ചിത്രാംഗതയോട് പറഞ്ഞു. എൻ ഐ എ അറസ്റ്റ് ചെയ്ത മനുഷ്യാവകാശ പ്രവർത്തകരുടെ അറസ്റ്റിനെ കുറിച്ച് പരിശോധിക്കണമെന്ന് താൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനോട് അപേക്ഷിച്ചിട്ടുണ്ടെന്നും അച്ഛൻ പറഞ്ഞു. ഈ അഭിമുഖത്തിന് ശേഷം അധികം വൈകാതെയാണ് ഒക്ടോബറിൽ അച്ഛനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യം തേടിയുള്ള അച്ഛൻ്റെ പരിശ്രമങ്ങൾക്ക് പിന്നിലും വ്യക്തിപരമായ നേട്ടത്തെക്കാൾ സാമൂഹികമായ ലക്ഷ്യമുണ്ടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. രാജ്യത്തുടനീളം ബുദ്ധിജീവികൾ, അഭിഭാഷകർ, എഴുത്തുകാർ, കവികൾ, മനുഷ്യാവകാശ പ്രവർത്തകർ, വിദ്യാർത്ഥി നേതാക്കൾ എന്നിവർ അനുഭവിക്കുന്ന പ്രക്രിയയുടെ ഭാഗമാണിത്. തടവുകാർക്ക് മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സത്യം നീതിപീഠത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക കൂടിയായിരുന്നു അച്ഛൻ്റെ പരാതിയുടെ ലക്ഷ്യം. സ്റ്റാൻ സ്വാമിയുടെ അവസാന നാളുകളിലെ വാക്കുകളും അവസാനം അദ്ദേഹത്തിനുണ്ടായ അന്ത്യം പോലും കാൽവരിയുടെ ഓർമ്മകൾ ഉണർത്തുന്നതാണ്. കൊറോണ രോഗം ബാധിച്ചാണ് അച്ഛൻ മരിച്ചത്. ഈ രോഗം മൂലം മരിക്കുന്നവർ ക്രൂശിക്കപ്പെടുന്നവരെ പോലെ ശ്വാസം കിട്ടാതെയാണ് മരിക്കുന്നത് എന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നു. അങ്ങനെ മരണത്തിലും അദ്ദേഹം യേശുവിനോട് സമാനത പുലർത്തി. സ്റ്റാനച്ചൻ്റെ ജീവിതത്തിൻ്റെ അവസാന സംഭവങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ഒരുപിടി സമാനതകളാണ് വായിച്ചെടുക്കാനാവുക. യേശുവിൻ്റെ അവസാന ദിനങ്ങളെക്കുറിച്ച് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പ് യേശു പറഞ്ഞു.
ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്റ്റാൻ അച്ഛൻ്റെ കാര്യത്തിലും ഇത്തരമൊരു തിരിച്ചറിവിൻ്റെ സാക്ഷ്യങ്ങൾ കാണാനാവും. നാട്ടിലെ കിരാത നിയമങ്ങളനുസരിച്ച് അദ്ദേഹം തടവിലാക്കപ്പെട്ടത് ഒരു പാവം ജനതയെ സ്നേഹിച്ചതിനും ഖനിയുടമകളുടെ ചൂഷണത്തിൽ നിന്നും അവരെ രക്ഷിക്കുന്നതിനായി നിന്നതുകൊണ്ടും ദേശീയ സുരക്ഷാ ഏജൻസി കേസുകളിൽ കുടുക്കി പാവപ്പെട്ട ആദിവാസികളെ ജയിലിലാക്കി പീഡിപ്പിക്കുന്നതിനെതിരെ സംസാരിച്ചതിനുമായിരുന്നു. തമിഴ്നാടുകാരനായ സ്വാമി റാഞ്ചിയിലെ ആദിവാസികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരത്തിൽ പങ്കാളിയായതിന് ജീവൻ അർപ്പിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയാറിന് തമിഴ്നാട്ടിലെ തിരുച്ചിയിൽ ജനിച്ച സ്റ്റാൻ കോളേജ് പഠനകാലത്ത് തന്നെ മറ്റുള്ളവർക്കായി ജീവിക്കുവാൻ പ്രചോദനം കിട്ടി. മധ്യഭാരതത്തിൽ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു. ഈശോ സഭയിൽ ചേർന്നു. അവിടുത്തെ സുദീർഘമായ പരിശീലനത്തിന് ശേഷം വൈദികനായി. ഫിലിപ്പൈൻസിലെ ഉന്നത പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തിരിച്ചെത്തി. അധികൃതരുടെ അനുവാദം ചോദിച്ചു. രണ്ടു വർഷം പശ്ചിമ സിംഗം ഗ്രാമത്തിൽ താമസിച്ചു. അവിടെ പ്രവർത്തിച്ചു. തുടർന്ന് ഈശോ സഭക്കാരുടെ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിയമിതനായി. പതിനഞ്ച് വർഷം അവിടെ പ്രവർത്തിച്ചു. പത്ത് വർഷം ഡയറക്ടറായി അവിടുത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം ജാർഖണ്ഡിലെത്തി. അവിടുത്തെ ആദിവാസികൾക്കായി പ്രവർത്തനം ആരംഭിച്ചു. രണ്ടായിരത്തിൽ ജാർഖണ്ഡ് സംസ്ഥാനം നിലവിൽ വന്നു. ബാംഗ്ലൂരിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മാതൃകയിൽ രണ്ടായിരത്തി ആറിൽ റാഞ്ചിയിലെ ബൊഗീച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിന് നേതൃത്വം വഹിച്ചു. ചൂഷണത്തിന് വിധേയരായ ആദിവാസികളെ ബോധവൽക്കരിച്ച് കോടതികളിൽ നിയമയുദ്ധം നടത്തി. ആദിവാസികൾക്കായുള്ള പെസ് നിയമം ഉണ്ടായിട്ടും ഇരുപത്തിരണ്ട് വർഷം ചട്ടങ്ങളുണ്ടാക്കാത്തതടക്കം നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം അവർക്ക് വേണ്ടി പോരാടി. ഒറീസയിലെ ആദിവാസി ഗ്രാമങ്ങളിൽ സ്വയം ഭരണം ആവശ്യപ്പെടുന്ന പത്തൽഗഡി പ്രസ്ഥാനം കുറ്റകരമായ പ്രവൃത്തിയായി സർക്കാർ കരുതുന്നതിനെ അദ്ദേഹം ചോദ്യം ചെയ്തു. ആദിവാസികൾ വല്ലാതെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് ഞാൻ എഴുതി, അതാണ് ദേശദ്രോഹ കേസായതെന്ന് അച്ഛൻ പറഞ്ഞു. സമൂഹത്തിലെ പരമദരിദ്രരായ ആദിവാസികളെ അദ്ദേഹം അവസാനം വരെ സ്നേഹിച്ചു. തൻ്റെ ജീവനേക്കാൾ സ്നേഹിച്ചു. ജീവിതം ബലിയാകുമെന്നറിഞ്ഞിട്ടും പിന്മാറാതെ പോരാടി. ജയിലിൽ കിടന്നുകൊണ്ട് സഹപ്രവർത്തകർക്ക് അയച്ച കത്തിൽ കൂട്ടിലടച്ചാലും കിളിക്ക് പാടാനാവും എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജാമ്യത്തിനായി വീഡിയോ കോൺഫറൻസിലൂടെ കോടതിയിൽ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആരോഗ്യം പ്രതിദിനം ക്ഷയിച്ചു വരികയാണ്. ഇങ്ങനെ പോയാൽ മരണം ഉടൻ സംഭവിക്കും. തലോജ ജയിലിൽ ഒരു തരത്തിലുള്ള ചികിത്സയും ലഭിക്കുന്നില്ല. വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കഴിയുന്നത്. ഈ വിലാപം പക്ഷേ അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുവാൻ കോടതിക്ക് മതിയായ കാരണമായില്ല. അങ്ങനെ ഒരു തടവുകാരനായി ജാമ്യവും മതിയായ ചികിത്സയും കിട്ടാതെ അദ്ദേഹം മരിച്ചു. ലോകം എങ്ങനെ കരുതിയാലും ആ മരണം അദ്ദേഹത്തിന് ഒരു മഹത്വീകരണമായി. യേശുവിനെ കുരിശിൽ തൂക്കിക്കൊന്നതോടെ തങ്ങൾ വിജയിച്ചു എന്ന് കരുതിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു.
നീതിമാന്മാരുടെ മരണത്തിന് ദൈവം കൊടുക്കുന്ന മഹത്വീകരണമാണത്. മരണത്തിന് കീഴടക്കാനാവാത്തതായിരുന്നു കാൽവരിയിലെ മരണമെന്നത് പിൽക്കാല ചരിത്രം. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജീവൻ അർപ്പിക്കുന്ന ആരും മരിക്കുന്നില്ല എന്നതും പിൽക്കാല ചരിത്രം. അവർ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എപ്പോഴും തീ പിടിപ്പിക്കുന്ന ഓർമ്മയായി മാറുന്നു. ആയിരങ്ങളെ അനുയായികളാക്കുന്നു. അങ്ങനെ മരണത്തിലൂടെ അനശ്വരനായ സ്റ്റാൻ അച്ഛൻ്റെ പുണ്യസ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. ഭാരതത്തിന് ഇത്തരത്തിൽ ഒരു വൈദികനെ തന്ന ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടാം ഊഴം പ്രവർത്തിക്കുന്ന പിണറായി സർക്കാരിന് വല്ലാതെ കാലിടർന്നുപോകും. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളം നേരിട്ട പകർച്ചവ്യാധികളെ പ്രസന്നതയോടെ നേരിട്ട കെ കെ ശൈലജ ടീച്ചറിനെ പോലും ഉൾപ്പെടുത്താതെ മന്ത്രിസഭയ്ക്ക് രൂപം കൊടുക്കുവാൻ തൻ്റെ ഇടം കാണിച്ച പിണറായിയുടെ കാൽനടയിലെ മണ്ണ് ചോരുന്നുണ്ട്. വികസനത്തിൻ്റെ തേര് തെളിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അദ്ദേഹത്തിൻ്റെ രണ്ടാം നാളുകളിൽ വ്യവസായികൾക്ക് നാട് വിടേണ്ടി വരുമോ? കർഷകരുടെ പേര് പറഞ്ഞ് വനം മുറിക്ക് ഉത്തരവിട്ടതിൻ്റെ പാപഭാരം വല്ലാതെ വിമ്മിട്ടപ്പെടുത്തുന്നു. ഭരണമുന്നണിയിലെ ഒരു ഘടകകക്ഷി പി എസ് സി അംഗത്വം വിറ്റ് കാശ് മേടിച്ചതായി പാർട്ടിക്കാർ തന്നെ ഉന്നയിക്കുന്നു. അടുത്ത കാലത്ത് ഇടതുമുന്നണിയിലെത്തിയ കേരള കോൺഗ്രസ് മാണിക്കാരുടെ ജീവചൈതന്യമായ കെ എം മാണി അഴിമതിക്കാരനാണെന്ന് കോടതിയിൽ പറഞ്ഞു പോകുന്നു. വനിതാ കമ്മീഷൻ ചെയർപേഴ്സണെ വാവിട്ട വാക്കുകൾക്ക് നീക്കം ചെയ്യേണ്ടി വരുന്നു. ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിൽ കള്ളക്കടത്തുകാരും മാഫിയക്കാരും എല്ലാം സജീവമാണെന്ന് ആക്ഷേപങ്ങൾ വരുന്നു. കള്ളക്കടത്തിന്റെ വരുമാനത്തിൽ മൂന്നിലൊന്ന് പാർട്ടിക്കാണെന്ന പ്രതികളുടെ ടെലിഫോൺ സംഭാഷണങ്ങൾ പുറത്തുവരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിയിലുണ്ടായിരുന്ന വല്ലാത്ത അടിയൊഴുക്കിൻ്റെ കൃത്യമായ സൂചനകൾ അന്വേഷിക്കേണ്ട നിലയിൽ കാര്യങ്ങളെത്തുന്നു. കോവിഡ് കാല കരുതലുകളുടെ പേരിലും നോക്കുകൂലി പോലുള്ളവ ഇല്ലായ്മ ചെയ്യുന്നതിൽ കാണിച്ച തൻ്റെ ഇടം പോലുള്ള നിലപാടുകളിലും സംവരണേതര സമുദായങ്ങളിലെ പാവപ്പെട്ടവർക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച പത്ത് ശതമാനം സംവരണം നടപ്പാക്കിയതിൻ്റെ പേരിലും മാണി സാറിനോടുള്ള സ്നേഹത്തിൻ്റെയും പേരിലും ഒക്കെ പിണറായിയെയും മുന്നണിയെയും സഹായിച്ചവർക്ക് വല്ലാത്ത പോക്കാണല്ലോ എന്ന് തോന്നിത്തുടങ്ങുന്നു. ഇവയെല്ലാം രാഷ്ട്രീയ വിഷയങ്ങളാണെങ്കിൽ പിണറായി സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ കെ-റെയിൽ സമൂഹത്തിലാകെ വല്ലാത്ത സന്ദേഹമുയർത്തുന്നു. സാമൂഹിക പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടന്നിട്ടില്ലെങ്കിലും സംഗതി നടത്താൻ തീരുമാനിച്ചു. അറുപത്തിമൂന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപ ചെലവാകുമെന്ന് കേരളവും അല്ല ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം കോടി വേണ്ടിവരും എന്ന് കേന്ദ്ര നീതി ആയോഗും പറയുന്നു. ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഹെക്ടർ സ്ഥലം ഏറ്റെടുത്ത് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ നീളത്തിൽ ഇരുവശവും പതിനാലടി ഉയരത്തിൽ മതിൽ കെട്ടിയാണ് പാളം പണിയുക. ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഹെക്ടർ ഭൂമി സ്വകാര്യ വ്യക്തികളുടേതാണ്. ഇരുപതിനായിരം പാർപ്പിടങ്ങൾ പോകും. അതായത് ഒരു ലക്ഷം പേരെങ്കിലും ഭവനരഹിതരാകും.
മൂലമ്പള്ളിയുടെ അനുഭവമുള്ളവർ എങ്ങനെ ഭയപ്പെടാതിരിക്കും? പണ്ട് സൂപ്പർ ഹൈവേ കേരളത്തെ രണ്ടായി തിരിക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചവർ പതിനാലടി ഉയരത്തിൽ മതിൽ കെട്ടിയാൽ ഉണ്ടാകുന്ന വേർതിരിവിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? മഹാമാരിയും പ്രളയവും എല്ലാം ഉണ്ടാകുന്ന കേരളത്തിൽ ഇത് വേണോ എന്ന ചിന്ത ബലപ്പെടുന്നുണ്ട്. നാട്ടുകാരുടെ ആശങ്കകൾ പ്രകടമാക്കിക്കൊണ്ട് ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം തന്നെ പരസ്യമായി രംഗത്തു വരുന്നു. അമ്പത് മുതൽ നൂറടി വരെ വീതിയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം നാല് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് ഇടനാഴി ഉണ്ടാക്കി ഇരുവശത്തും ഇരുപത്തിയഞ്ച് അടി വരെ ഉയരത്തിൽ മതിലുകൾ ഉയർത്തുന്ന ഈ പദ്ധതി എന്തെല്ലാം പ്രത്യാഘാതങ്ങളാവും ഉണ്ടാക്കുക എന്നാണ് ആർച്ച് ബിഷപ്പ് ലേഖനത്തിൽ ചോദിക്കുന്നത്. സമൂഹത്തിൽ പടരുന്ന ഈ ആശങ്കകൾ പരിഹരിക്കാതെ പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നത് ആപത്താവും. വികസനത്തിന്റെ തേര് തെളിക്കാൻ രണ്ടാം ഊഴം ചോദിച്ചു വാങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയനിലുണ്ടായിരുന്ന പ്രതീക്ഷകൾക്ക് വലിയ ഹാനിയുണ്ടാക്കുന്ന സംഭവമായി മാറുകയാണ് കിറ്റക്സ് വിഷയം. ആ വിഷയം ചർച്ച ചെയ്യുവാൻ മുഖ്യമന്ത്രി ജൂലൈ ആറിന് വിളിച്ചുകൂട്ടിയ യോഗത്തിൽ അദ്ദേഹം കാണിക്കുമെന്ന് കരുതിയിരുന്ന തൻ്റെ ഇടം ഉണ്ടായില്ല. തന്മൂലം പിണറായിയുടെ ഭരണത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതിയുമായി കേരളത്തിൽ നിന്നും ഒരു മലയാളി വ്യവസായിക്ക് ഒളിച്ചോടേണ്ടി വരുന്നു. തെലുങ്കാന സർക്കാർ അയച്ച പ്രത്യേക വിമാനത്തിൽ വെള്ളിയാഴ്ച രാവിലെ കിറ്റക്സ് സംഘത്തിന് അങ്ങോട്ട് പറക്കേണ്ടി വന്നത് സർക്കാരിന് വല്ലാത്ത അപമാനകരമായ സംഭവമാണ്. കിറ്റക്സ് സാബുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവനും കൊണ്ട് അദ്ദേഹം രക്ഷപ്പെടുന്നു. എല്ലാം വലിയ നാടകം പോലെ തോന്നുന്നു. എങ്കിലും നാണക്കേട് പിണറായി സർക്കാരിനാണ്. കേരളത്തിൽ നടത്താനിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ വികസന പദ്ധതികൾ കിറ്റക്സ് ഉപേക്ഷിക്കുന്നു. മുപ്പത്തി അയ്യായിരം പേർക്ക് കൂടി ജോലി കിട്ടുന്ന സംരംഭമാണ് ഉപേക്ഷിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ അത്തരം ഒരു നീക്കം കിറ്റക്സ് നടത്തിയതാണ്. കിഴക്കമ്പലം പഞ്ചായത്തിന്റെ പീഡനമായിരുന്നു വിഷയം. ഉമ്മൻചാണ്ടിയാണ് അന്ന് മുഖ്യമന്ത്രി. കിറ്റക്സ് പൂട്ടിക്കെട്ടി പോകുന്നു എന്നായിരുന്നു ഭീഷണി. മുഖ്യമന്ത്രി ഇടപെട്ടു. എറണാകുളംകാരൻ മന്ത്രി കെ ബാബു മധ്യസ്ഥനായി. പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പതിനായിരത്തോളം മലയാളികൾക്ക് തൊഴിൽ കൊടുക്കുന്ന കിഴക്കമ്പലത്തെ കിറ്റക്സിന് ലോക്ക്ഡൗൺ കാലത്ത് തന്നെ തുടർച്ചയായ പതിനൊന്ന് പരിശോധനകളിലൂടെ ശ്വാസം മുട്ടിക്കുന്നതിനെക്കുറിച്ച് സ്ഥാപനത്തിന്റെ സാബു പരസ്യമായി പരാതി പറഞ്ഞതിനെ തുടർന്ന് ജൂലൈ അഞ്ചിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ബന്ധപ്പെട്ടവരുടെ സമ്മേളനം വിളിച്ചപ്പോൾ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് പിണറായിയെ ബഹുമാനിക്കുന്നവരെല്ലാം കരുതിയത്. അതായിരുന്നു മുഖ്യമന്ത്രി ഇതുവരെ പ്രകടിപ്പിച്ച ശൈലിയും. നോക്കുകൂലി വിലക്കിയതിൽ മാത്രമല്ല, കടുത്ത പരിസ്ഥിതിവാദികൾക്കെതിരെ ഉറച്ച നിലപാടെടുത്ത് വ്യവസായം കൊണ്ടുവരുന്നതിലും അദ്ദേഹം സാഹസികമായ സമീപനം എടുത്തിട്ടുണ്ട്. എറണാകുളത്തെ ഒരു കൂറ്റൻ സ്വകാര്യ സംരംഭം അവിടെ ഉണ്ടായിരുന്ന അരുവി നികത്തിയെന്ന ആക്ഷേപം സഖാക്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനെതിരെ വ്യവസായിക്കൊപ്പം നിന്ന ആളാണ് പിണറായി. തോടുമൂടിയുള്ള വ്യവസായം അവിടെ നന്നായി പ്രവർത്തിക്കുന്നു, ആ വ്യവസായത്തിൻ്റെ ഉടമയല്ലല്ലോ പക്ഷേ സാബു എന്ന് പല അർത്ഥങ്ങൾ വെച്ച് പറയുവാൻ പലരെയും പ്രേരിപ്പിക്കുന്നതായി തിങ്കളാഴ്ചത്തെ ചർച്ചയ്ക്ക് ശേഷം ഉണ്ടായ നടപടികൾ.
സാബുവിൻ്റെ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാതെ അവ കേരളത്തിന് അപമാനകരമായി എന്നാണ് വ്യവസായ മന്ത്രി പറഞ്ഞത്. സാബു ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാതെ അദ്ദേഹത്തെ സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെ മനഃപൂർവ്വം പ്രവർത്തിക്കുന്നവൻ എന്ന് ചാപ്പ കുത്താനാണ് മുഖ്യമന്ത്രിയും അവസാനം ശ്രമിച്ചത്. പരാതികൾ കിട്ടിയാൽ അന്വേഷണം നടത്തും എന്ന് മുഖ്യമന്ത്രി പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ അന്വേഷണം പീഡനമാകുന്നത് ശരിയാണോ? ഒരു മാസത്തിനിടയിൽ പതിനൊന്ന് അന്വേഷണങ്ങൾ നടത്തുന്നത് ഏത് സ്ഥാപനത്തിലായാലും ശരിയാണോ? ഇതാണോ വ്യവസായ സൗഹൃദ സമീപനം? കിറ്റക്സ് എഴുപത്തിമൂന്ന് നിയമങ്ങൾ ലംഘിച്ചതായാണ് തൊഴിൽ വകുപ്പിൻ്റെ ആക്ഷേപം. ഈ ആക്ഷേപം തെറ്റാണെങ്കിൽ അതുന്നയിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടിയെടുക്കുമോ എന്നാണ് സാബു ചോദിക്കുന്നത്. ന്യായമല്ലോ ആ ചോദ്യം. വ്യാവസായിക അന്തരീക്ഷം വല്ലാതെ നിറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനം എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും കേരളത്തിൻ്റെ പദവി പതിനെട്ടിൽ നിന്ന് ഇരുപത്തെട്ടിലേക്ക് താണു എന്നതാണ് ദേശീയ നിലവാര കണക്ക്. ഉത്തർപ്രദേശ് പോലെ ഒന്നുമില്ലാതിരുന്ന സംസ്ഥാനങ്ങൾ പോലും കുതിച്ചുയരുന്നു എന്ന കണക്ക് പറയുമ്പോൾ സംഖ്യയാക്കിയാൽ എല്ലാം മറച്ചുവെക്കാമെന്നോ? കേരളത്തിൽ പണ്ട് തൊഴിൽ സമരങ്ങൾ മൂലമാണ് വ്യവസായങ്ങൾ നശിച്ചതെങ്കിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെയും പ്രാദേശിക നേതാക്കളുടെയും സമ്മർദ്ദങ്ങളാണ് വ്യവസായികളെ പീഡിപ്പിക്കുന്നതെന്ന് സാബു പറയുന്നു. അവർ നടത്തിയ പരിശോധനകളും നോട്ടീസുകളുമെല്ലാം നിയമവിരുദ്ധമായ നടപടികളാണെന്ന് സാബു പറയുന്നു. ഏതായാലും തൊഴിൽ വകുപ്പ് കൊടുത്ത ആദ്യത്തെ നോട്ടീസ് കിറ്റക്സുകാരുടെ നിയമ നടപടികളുടെ തുടക്കത്തിൽ തന്നെ പിൻവലിക്കേണ്ടി വന്നത് സാബു പറഞ്ഞിടത്താണ് കൂടുതൽ സത്യം എന്ന് വിശ്വസിക്കുവാൻ വഴിയൊരുക്കുന്നു. സാബു പറയുന്ന ജീവിതാനുഭവങ്ങൾക്കും മറുപടിയായി വടക്കേ ഇന്ത്യക്കാരനായ ഒരു വൻ വ്യവസായിയെ കൊണ്ട് കേരളത്തിലെല്ലാം അതിമനോഹരം എന്ന പ്രസ്താവനയും ഇറക്കിച്ച് അദ്ദേഹത്തിന് കൊടുത്ത രഹസ്യ സഹായങ്ങൾ എന്താവുമോ എന്ന് തീർച്ചയില്ല. വലിയ വിപ്ലവകാരികളായ ഇടതു സഖാക്കൾ അത്തരം നടപടികളിലൂടെ എല്ലാവരെയും അമ്പരപ്പിക്കാറുണ്ട്. മാവൂർ റയോൺസിന് സാക്ഷാൽ ഇ എം എസ് ചെയ്തു കൊടുത്ത സഹായങ്ങളും അതിനുണ്ടായ പ്രത്യാഘാതങ്ങളും ഉദാഹരണം. സർക്കാരുമായി വളരെ സഹകരിച്ച് പ്രവർത്തിച്ചവരാണ് കിറ്റക്സുകാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് അന്ന അലുമിനിയം കമ്പനി വസ്ത്രനിർമ്മാണത്തിനും തുടക്കം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തൊഴിൽദാന പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് അനുവദിച്ച മൂവായിരത്തി തൊള്ളായിരം പവർ തറികളിൽ നാനൂറെണ്ണം സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ജേക്കബ് ഏറ്റെടുത്തു ഗുണഭോക്താക്കൾക്ക് നൽകുകയായിരുന്നു. നാനൂറ്റിനാല് പവർ തറികൾക്ക് പ്രവർത്തിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ജേക്കബ് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ജീവനക്കാരും ജേക്കബും ഒരു കുടുംബം പോലെ ജീവിച്ചു വന്നപ്പോഴാണ് സി ഐ ടി യു അവിടെ കൂടുവയ്ക്കാനെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആരംഭിച്ച ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഗ്രഹണകാലമല്ലിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സി ഐ ടി യു നടത്തിയ അനിശ്ചിതകാല സമരത്തിലൂടെ കിറ്റക്സിനെ ഇല്ലാതാക്കുവാൻ നടത്തിയ ശ്രമങ്ങളെ സമർത്ഥമായി അതിജീവിച്ചാണ് അവർ ഈ നിലയിലെത്തിയത്. അക്കാലത്ത് മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനായ സി അച്യുതമേനോൻ സഖാക്കളോട് ചോദിച്ചു, ഇത്തരം സമരങ്ങൾ നമ്മുടെ നാട്ടിലെ വ്യവസായവൽക്കരണത്തെ ആകെ പിന്നോട്ടടിക്കുകയില്ലേ? അതുകൊണ്ടൊന്നും സഖാക്കൾ അടങ്ങിയില്ല. പക്ഷേ സമരത്തിൽ പങ്കെടുത്ത തൊഴിലാളികൾ ഓരോരുത്തരായി ജോലിക്ക് കയറി. കുറേ പേർ പെരുവഴിയിലുമായി.
വലിയ വാഗ്ദാനങ്ങൾ നൽകി തൊഴിലാളികളെ വശീകരിച്ചു. സ്ഥാപനത്തിൽ പണിമുടക്കായി. ആ പണിമുടക്കിൽ വല്ലാതെ ആടിയുലഞ്ഞെങ്കിലും വീണുടയാതെ ജേക്കബ് തേരുതെളിച്ചു. സി ഐ ടി യു കാലം മുതലേ ട്വന്റി ട്വന്റിയുടെ ശത്രുവായിരുന്നു വ്യവസായ മന്ത്രി. എല്ലാവരും കൂടിയപ്പോൾ സാബുവിന് കേരളം വിട്ടു പറക്കേണ്ടി വരുന്നു. ഇവിടെ ഉണ്ടാകാമായിരുന്ന മുപ്പത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ ഇല്ലാതാകുന്നു. സർക്കാരിൻ്റെ പീഡനം മൂലം അദ്ദേഹത്തിൻ്റെ പുത്രൻ സാബു ജേക്കബിനും അദ്ദേഹം സ്ഥാപിച്ച കിറ്റക്സിൻ്റെ പുത്തൻ തലമുറയ്ക്കും കേരളത്തിൽ ആരംഭിക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന വൻ വികസന പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരുന്നതും തെലുങ്കാനയിലേക്കോ തമിഴ്നാട്ടിലേക്കോ മറ്റ് ഏതെങ്കിലും സംസ്ഥാനത്തേക്കോ പോകേണ്ടി വരുന്നതോ കേരളത്തിന് വലിയ നഷ്ടമാണ്, അപമാനകരവുമാണ്. ചരിത്ര വിഡ്ഢിത്തമാണ് സർക്കാർ ചെയ്യുന്നത്. നീതി നടപ്പാക്കാത്തതിനെ ചോദ്യം ചെയ്യുമ്പോൾ ആദ്യം വികസന വിരുദ്ധനെന്നും തുടർന്ന് സർക്കാർ വിരുദ്ധനെന്നും അവസാനം രാജ്യദ്രോഹി എന്നും വിളിച്ച് കേസിൽ പ്രതിയാക്കുന്ന പുതിയ ഭാരത സംസ്കാരത്തിലേക്ക് കേരളവും വീഴുന്നത് പോലെ. കിറ്റക്സിൻ്റെ നേതൃത്വത്തിൽ കിഴക്കമ്പലത്ത് വളർന്നു വരുന്ന ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എല്ലാ രാഷ്ട്രീയക്കാർക്കും ഭയം ഉണ്ടാക്കുന്നത് എന്ന് വ്യക്തം. അവർക്ക് ഭരണം കിട്ടുന്ന ഇടങ്ങളിൽ വരുത്തുന്ന ജീവിത മാറ്റങ്ങൾ പരമ്പരാഗത രാഷ്ട്രീയക്കാർക്ക് സഹിക്കുന്നില്ല. കിഴക്കമ്പലം പഞ്ചായത്തിലെ എല്ലാ വാർഡിലും തന്നെ ഇവരാണ് ജയിക്കുന്നത്. അതുകൊണ്ട് ഇവരെ ഇല്ലാതാക്കേണ്ടത് അവരുടെ രക്ഷയ്ക്ക് ആവശ്യമാണ്. പകരം ജനജീവിതം കൂടുതൽ സുഖകരമാക്കുന്ന ട്വന്റി ട്വന്റി പദ്ധതികൾ നടപ്പാക്കി നോക്കുവാൻ ആർക്കും താല്പര്യവുമില്ല. സ്വയം പഠിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് പറയുന്നവരുടെ ഗണത്തിൽപ്പെടുന്നവനല്ല പി ടി തോമസ്. അതുകൊണ്ട് തന്നെ കിറ്റക്സ് ഉണ്ടാക്കുന്ന പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന ആക്ഷേപങ്ങളെ കണ്ണടച്ച് ആരും തള്ളിക്കളയില്ല. കടമ്പ്രയാറ്റിലെ ശുദ്ധജലം ഉപയോഗിക്കുന്ന പത്ത് ലക്ഷം പേർക്ക് വേണ്ടിയാണ് താൻ വാദിക്കുന്നത് എന്നാണ് തോമസിന്റെ നിലപാട്. പി ടി പറയുന്നത് ശരിയല്ലെന്ന് സാബു ആവർത്തിക്കുന്നു. തോമസിനെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ടത്തിനാണ് സാബു കേസ് കൊടുത്തിരിക്കുന്നത്. സാബുവിന്റെ വെല്ലുവിളി പി ടി തോമസ് ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് കഴമ്പുണ്ടെന്ന് തെളിയിക്കുവാൻ അദ്ദേഹത്തിന് തെളിവുണ്ടെന്ന്. ഇടതുമുന്നണിയിൽ ഒരു വഴക്കിനും നിൽക്കാതെ കിട്ടുന്നതും വാങ്ങി ഒതുങ്ങിക്കഴിഞ്ഞ കേരള കോൺഗ്രസുകാരെ സുപ്രീം കോടതിയിലെ സർക്കാരിൻ്റെ അഭിഭാഷകൻ വല്ലാത്ത വെട്ടിലാക്കി. കെ എം മാണി അഴിമതിക്കാരനാണെന്ന് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ തട്ടിവിട്ടു. മാണിയുടെ പേര് പറഞ്ഞില്ല എന്നാണ് സർക്കാരും ഇപ്പോഴത്തെ മാണി ഗ്രൂപ്പുകാരും വാദിക്കുന്നത്. വല്ലാത്ത ന്യായീകരണമായി. മാണി അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞായിരുന്നു അന്നത്തെ സമരം എന്ന് ആർക്കാണ് അറിയാത്തത്? ഏതായാലും പുതിയ വിവാദമുണ്ടാക്കിയ ഒരു നന്മ മാണി അഴിമതിക്കാരനല്ല എന്ന് ഇപ്പോൾ എല്ലാവരും പരസ്യമായി ഏറ്റുപറയുന്നു എന്നതാണ്. എങ്കിൽ ഇക്കാര്യം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ബജറ്റ് അവതരണം അലങ്കോലപ്പെടുത്തിയവർ മാപ്പ് പറയുമോ? അമേരിക്കയിൽ നിന്നും പറന്നെത്തി വിമാനത്താവളത്തിലിരുന്ന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുവാൻ കൽപ്പിച്ച സഹപ്രവർത്തകൻ മാപ്പ് പറയുമോ? സർക്കാർ വക്കീൽ അങ്ങനെ പറഞ്ഞാലും ഇല്ലെങ്കിലും ധനബിൽ പാസാക്കുന്നതിനെ തടഞ്ഞ എം എൽ എമാർക്ക് എന്ത് സംരക്ഷണം കൊടുക്കണം എന്ന് കോടതിയുടെ ചോദ്യം. സമരക്കാർക്ക് വലിയ അടിയായി കേസ് വീണ്ടും വരുന്നു ജൂലൈ പതിനഞ്ചിന്. കൂടുതൽ രൂക്ഷമായ ചോദ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്.
സുപ്രീം കോടതിയിലെ അഭിഭാഷകന്റെ വാക്കുകളാൽ മുറിപ്പെട്ട ജോസിനെ തൃപ്തിപ്പെടുത്താൻ പാലയിൽ കാലുവാരിയ സഖാക്കൾക്കെതിരെ നടപടിയെടുക്കാൻ പോവുകയാണ് പാർട്ടി. അതിലും ഭീകരമായി വോട്ട് ചോർച്ചയുണ്ടായ കടുതുരുത്തിയിലോ മോൻസ് പറഞ്ഞതുപോലെ വോട്ട് അങ്ങോട്ട് ഒഴുകിയെത്തുകയല്ലായിരുന്നു. നടപടികളല്ല, അടുപ്പമുണ്ടാക്കുന്ന കൂട്ടായ നല്ല പ്രവർത്തനങ്ങളാണ് മുന്നണി ബന്ധം ശക്തമാക്കുക. അമ്പലപ്പുഴയിലെയും കൽപ്പറ്റയിലെയും വോട്ട് ചോർച്ചയും പാർട്ടി അന്വേഷിക്കുകയാണ്. അതിൽ അമ്പലപ്പുഴയിൽ മുൻമന്ത്രി ജി സുധാകരനാണ് പ്രതിസ്ഥാനത്ത് എന്നത് വലിയ സംഭവമാണ്. അതിനിടയിലാണ് ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായി ഇന്ത്യൻ നാഷണൽ ലീഗ് അവർക്ക് കിട്ടിയ പി എസ് സി അംഗത്വം വിറ്റെന്ന ആക്ഷേപം പൊന്തുന്നത്. വിറ്റ വിലയിൽ പാതി തുക പണമായും ബാക്കി തുക പി എസ് സിയിൽ നിന്നും ശമ്പളം കിട്ടുന്ന മുറയ്ക്ക് അടച്ചു തീർക്കാമെന്നുമുള്ള കരാറിലുമാണ് പദവി വിറ്റതെന്നാണ് ആക്ഷേപം. തീരുമാനമെടുത്ത സമിതിയിലെ അംഗം തന്നെയാണ് ആക്ഷേപം ഉന്നയിച്ചതെന്നാണ് അവകാശപ്പെടുന്നത്. അദ്ദേഹത്തെ പാർട്ടി പുറത്താക്കുകയും ചെയ്തു. ഇതോടെ ജനം എന്താണ് മനസ്സിലാക്കേണ്ടത്? ജാഗ്രത. ഭരണത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ പിണറായിക്ക് വല്ലാത്ത തലവേദനകളാണ് നേരിടേണ്ടി വരുന്നത്. എത്ര പിടിച്ചിട്ടും കിട്ടാത്ത വിധം കോവിഡ് കുതിക്കുകയാണ്. കേന്ദ്രത്തിൽ പുതുതായി വന്ന സഹകരണ മന്ത്രി അമിത് ഷാ എന്തെല്ലാം പുകിലുകളാവുമോ ഉണ്ടാക്കാൻ പോവുക. കേരള ബാങ്കിനടക്കം എന്തെല്ലാം കെണികളാവുമോ ഉണ്ടാക്കുക. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ആരംഭിച്ച കിഫ്ബി കേസന്വേഷണം എവിടെ എത്തിയോ ആവോ. എല്ലാം വല്ലാത്ത കൗതുകകരമാവുന്നുണ്ട്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.